പണം വരുമെന്ന് ചോ എന്ന് ചോദിക്കും അല്ലേ? ആ രാഹുവിന് പക്ഷേ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, രാഹുവിന് ഗുരു കടാക്ഷം വന്നു. ഗുരുവിൻ്റെ കടാക്ഷം ഉണ്ടെങ്കിൽ രാഹു എന്താകും? വളരെ പോസിറ്റീവായിട്ട് വർക്കാകാനുള്ള ചാൻസ് കൂടുതലുണ്ട്. പിന്നെ പറയണ്ട, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം മകരരാശിയെ സംബന്ധിച്ചിടത്തോളം കഷ്ടപ്പെടാൻ വളരെ ഇഷ്ടപ്പെടുന്നവരാണ് അവർ. നമ്മൾ കിണറ്റിലെടുത്ത് പൈസ കിട്ടും, നിങ്ങൾ കിണറ്റിലും ചാടാൻ പറഞ്ഞാൽ കിണറ്റിൽ ചാടുന്ന ടൈപ്പുകളാണ്. സത്യം അതാണ് അതാണ് ഏ അതുകൊണ്ട് അധ്വാനിക്കാൻ തയ്യാറായ എല്ലാ മകരരാശിക്കാർക്കും അതനുസരിച്ചുള്ള കൂലി ലഭിക്കാനുള്ള സാധ്യതകൾ ഇപ്പോൾ നല്ല രീതിയിലുണ്ട്. മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന ശനി ഇനിയും രണ്ട് വർഷത്തേക്ക് അവിടെ തന്നെ ഉണ്ടാവും അല്ലേ? ഏകദേശം ഒന്നേ മുക്കാൽ വർഷം രണ്ട് വർഷത്തേക്ക് അവിടെ തന്നെ ഉണ്ടാവും. വലിയ കഷ്ടനഷ്ടങ്ങളൊന്നും വരുത്താതെ ഒരു സംരക്ഷണ കവചമായിട്ട് തീർച്ചയായിട്ടും ശനി ഭഗവാൻ അവിടെ ഇരിക്കും. ഇങ്ങനെയൊക്കെയാണ് കാര്യം. അപ്പം നമുക്ക് ശനി നന്നായിട്ടുണ്ട്, ഗുരു നന്നായിട്ടുണ്ട്, ആൾമോസ്റ്റ് പിന്നെ വൃശ്ചികത്തിലേക്ക് സൂര്യഭഗവാൻ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും പതിനൊന്നാം ഭാവത്തിലേക്കുള്ള സൂര്യൻ്റെ വരവ് വളരെ നല്ലതാണ്. അതേമാതിരി ശുക്രനും വന്നിട്ടുണ്ട്. പതിനൊന്നാം ഭാവത്തിലുള്ള ഭാ ഗ്രഹങ്ങൾ എപ്പോഴും വന്ന് പോസിറ്റീവായിട്ടാണ് വർക്കാകുന്നത്. അതുകൊണ്ട് എന്തൊക്കെ ഏതൊക്കെ രീതിയിൽ നമ്മൾ നോക്കിയാലും മകരക്കാർക്ക് വളരെ നല്ല ഒരു സമയം വരാൻ പോകുന്നുണ്ട്. പിന്നെ എല്ലാം ഭഗവാൻ ഭഗവാൻ എന്ന് പറയുന്ന ഒരു അതാ യൂണിവേഴ്സൽ എനർജി. മകരൻ രാശിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഉണ്ടാകാവുന്ന ദോഷങ്ങൾ, അതായത് പൊതുവേ നല്ല നല്ല ഫലമാണ്. പിന്നെ ചില സമയത്ത് ചില ജാതകങ്ങൾക്ക് ഗുരുവിൻ്റേതായിട്ടുള്ള ബലക്കുറവോ അല്ലെങ്കിൽ ശനിയുടേതായിട്ടുള്ള ബലക്കുറവോ അല്ല മാന്തി, അതാണ് എനിക്ക് എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയാമല്ലോ, പല ജാതകങ്ങളും വളരെ നല്ലതാണെങ്കിലും അതിനെ വളരെ ദോഷകരമായിട്ടുള്ളൊരു ഭാവത്തിലേക്ക് മാറ്റുന്നത് മാന്തിയുടെ ദൃഷ്ടിയാണ്. മാന്തി എന്ന് പറഞ്ഞാൽ ഗുളികൻ്റെ ദൃഷ്ടിയാണ്. ഈ ഗുളിക ദൃഷ്ടി തീർച്ചയായിട്ടും നമ്മൾ വിചാരിക്കും പിന്നെ അതൊരു അത്ര വലിയ കാര്യമാക്കേണ്ട, അതൊരു പ്ലാനറ്റല്ല, അതിനത്ര ബലമൊന്നുമില്ല. അങ്ങനെയല്ല സുഹൃത്തുക്കളെ, പാലിൽ ഒരു തുള്ളി വിഷം ചേർന്നാൽ മതി, പാല് മുഴുവൻ നഷ്ടമായി പോകും അല്ലേ? അതേമാതിരിയാണ് ഗുളികൻ്റെ എഫക്റ്റ്. ഒരു ജ ഒരു ജാതകത്തിൽ ഗുളികൻ വേണ്ടാത്തടത്തൊക്കെ ദൃഷ്ടി പതിച്ചാൽ തീർച്ചയായിട്ടും ഗുളികൻ നിൽക്കുന്നിടമല്ല ഗുളികൻ്റെ ദൃഷ്ടി. ഗുളികൻ്റെ ദൃഷ്ടി എവിടെയാണെന്ന് കറക്റ്റായിട്ട് കണ്ടുപിടിച്ച് ഗുളിക ദൃഷ്ടി മനസ്സിലാക്കി ആ ഭാവത്തിനെ അതിൽ നിന്നും രക്ഷിക്കുക എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായത്തിലൊരു ജ്യോതിഷൻ്റെ ആദ്യത്തെ ആദ്യത്തെ പിന്നെ പരിഹാരം എന്ന് പറയുന്നത്. രണ്ടാമത്തെ പരിഹാരം എന്ന് പറയുന്നത് ഗണ്ഡാന്ത ദോഷങ്ങളുണ്ടെങ്കിൽ അത് മാറ്റുക. പിന്നെ നീചമായിട്ടുള്ള ഗ്രഹങ്ങളുടെ ബല ബലക്കുറവ് മാറ്റുക. ആവശ്യമില്ലാത്ത ഗ്രഹങ്ങളുടെ കോമ്പിനേഷൻസ്.